ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറച്ചധികം പ്ലാന്റുകളാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് തന്നെ കാണിക്കുന്നത് നമ്മുടെ അസേലിയയുടെ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന നല്ല അടിപൊളി ഒരു ഡബിൾ പെറ്റലായിട്ടുണ്ടാവുന്ന അസേലിയ പ്ലാന്റ് ആണിത്. അടുത്തത് അസേലിയന്റെ തന്നെ വേറെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് ഒരു ഓറഞ്ചും വൈറ്റും കൂടിയ കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ പ്ലാന്റ് സൈസ് വരെയും കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അടിപൊളി നല്ല പിങ്ക് കളറിലുള്ള നല്ല ഡബിൾ പെറ്റലാണിത്. നിറച്ചും പൂക്കളായിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. 170 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് ഇതിന് റേറ്റ് വരുന്നത്. കണ്ടോ, കൂടുതലായിട്ട് വിരിഞ്ഞു നിൽക്കുന്നത് ഈ പിങ്കാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. കണ്ടില്ലേ, ഇതിന്റെ പ്ലാന്റ് സൈസ് ഇതിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ മൂന്ന് കളേഴ്സുമാണ് ഇപ്പൊ നമ്മൾ ഫ്ലവർ വിരിഞ്ഞതായിട്ട് ഉള്ളത്. അതാണ് ഇപ്പൊ നമ്മൾ സെയിലിൽ വെച്ചിരിക്കുന്നത്. അതായത് വൈറ്റും ഈ ഓറഞ്ച്, ഇത് ഡബിൾ കളറാണ് കേട്ടോ. ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്നത്. പിന്നെ നമ്മുടെ പിങ്ക് കളർ. ഇത് മൂന്നുമാണ് നമ്മൾ അസേലിയയുടെ ഫ്ലവർ കൂടിയ പ്ലാന്റ് സെയിലിൽ വെച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് സ്നോ റോസ്. കണ്ടോ, നിറയെ മണിമണി പോലെ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന നല്ല അടിപൊളി ഫ്ലവറിംഗ് പ്ലാന്റ് ആണിത്. നല്ല ബുഷിയായിട്ട് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണിത്. കണ്ടോ, ഇതിന്റെ പ്ലാന്റ് സൈസും ഇതാണ്. അടുത്തതായിട്ട് വരുന്നത് കൊങ്ങിണിച്ചെടി, ലെൻഡാന പ്ലാന്റ് എന്നൊക്കെ പറയുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് ഇതും. ഇതും നല്ല ബുഷിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ മൂന്ന് കളേഴ്സാണുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. കണ്ടില്ലേ, ഇത് യെല്ലോ, ഇത് റെഡ്, കണ്ടോ, ഇത് റെഡ്, കണ്ടില്ലേ, ഇത് റെഡ്. പിന്നെ അടുത്തത് വേറൊരു കളർ വരുന്നത് ഈ കളർ കേട്ടോ, ഡബിൾ കളറാണ്.
ഇത് മൂന്നുമാണ് നമ്മൾ ലെൻഡാനയുടെ മൂന്ന് കളേഴ്സ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലോറ പെറ്റാലം. ഇത്രയും നല്ല ഭംഗിയുള്ള ലോറ പെറ്റാലം. ഇതിന്റെ ലീഫ് കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ? നല്ലൊരു കളറാണ് ഇതിന്റെ ലീഫ്. നമുക്കിതും നല്ല ബുഷിയൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൽ നല്ലൊരു പിങ്ക് കളറിലുള്ള ചെറിയ പൂക്കളുണ്ടാവും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കമേലിയയുടെ ചെറിയ പ്ലാന്റ്. ഇതാണ് കമേലിയയുടെ ചെറിയ പ്ലാന്റ്. അടുത്തതായിട്ട് വരുന്നത് റൊസിഡോ. റൊസിഡോയുടെ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണിത്. യെല്ലോ റൊസിഡോയുടെ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്. ഇതിന്റെ പ്ലാന്റ് സൈസ് ആണിത്. ഈ റൊസിഡോയുടെ യെല്ലോ, വൈറ്റ്, റെഡ്, പിങ്ക് ഇങ്ങനെ നാല് കളേഴ്സ് നമ്മുടെ കയ്യിൽ ഇന്ന് അവൈലബിൾ ആണ്. ഞാൻ ഇതിന്റെ ഒരു പ്ലാന്റ് സൈസ് കാണിച്ചു തന്നേ ഉള്ളൂ, ഒരെണ്ണത്തിന് മാത്രം. ഇതാണ് ഇതിന്റെ പ്ലാന്റ് സൈസ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നിക്കോഡിയയുടെ ചെറിയ പ്ലാന്റ് ആണ്. നിക്കോഡിയയുടെ ചെറിയ പ്ലാന്റ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഗാർലിക് വൈൻ കേട്ടോ. ഇത് ഗാർലിക് വൈൻ ആണ്. ഗാർലിക് വൈന്റെ വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് കുറച്ച് അധികം ആന്തൂറിയം പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ആന്തൂറിയത്തിന്റെ ഇതൊരു വെറൈറ്റി കളറാണ്. പിന്നെ വരുന്നത് ഇത് പിങ്ക്. ഇതൊരു ലിപ്സ്റ്റിക് കേട്ടോ. ഓറഞ്ച്. ഇതൊരു ഡബിൾ ഷെയ്ഡാണ്. ഇത് റെഡ്.
റെഡിൽ തന്നെ മിനിയേച്ചർ ടൈപ്പാണിത്. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് കാണിക്കുന്നതെന്നല്ലേ. ഇത് നമ്മൾ നാളെ പിന്നെ പാക്ക് ചെയ്ത് വിടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഓർഡറായിട്ട് വന്ന പ്ലാന്റുകളാണ്. അപ്പം നമ്മൾ അതിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ഇതെടുത്ത് കാണിച്ചതാണ്. നമുക്ക് അസേലിയയുടെ ചെറിയ പ്ലാന്റുകൾ വേണമെങ്കിൽ കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതാണിത് പ്ലാന്റ് സൈസ് കേട്ടോ. ഇതാണത്. അതായത് 5 പ്ലാന്റ് 480 രൂപയ്ക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ അസേലിയയുടെ ഈ പിങ്ക് കളർ ഒത്തിരി നമുക്ക് ഇന്ന് സെയിലിനുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ഇതിലുള്ള കാണിച്ചിരിക്കുന്ന ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. നിങ്ങൾ എൻ്റെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് ഇത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.